പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഈ മാരാനാത്ത യൂട്യൂബ് ചാനലിൻ്റെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ പ്രവർത്തകരും ഇതിൻ്റെ ഉപകാരികളുമായിട്ടിരിക്കുന്ന എല്ലാവരെയും ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ പ്രേക്ഷിതരായി പങ്കുചേരുന്ന എല്ലാവർക്കും ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ, ഒത്തിരി ശാശ്വതമായ സമാധാനവും ശാന്തിയും നൽകട്ടെ. അവരുടെ നാമങ്ങൾ ശാശ്വതമായ ഒരു സ്മാരകമായി എന്നും നിലനിൽക്കട്ടെ. വിശുദ്ധന്മാരുടെ ഗണത്തിൽ അവരും ചേരട്ടെ. ഇന്നുവരെയും കഴിഞ്ഞ അനവധി വർഷങ്ങളായി ഈ ശുശ്രൂഷ ചേർന്ന് നിൽക്കുന്ന എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ മാരാനാത്ത ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ധ്യാനം കൂടി കഴിഞ്ഞു പോയിട്ടുള്ള എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ വചന ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഇന്നത്തെ ശുശ്രൂഷ ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഒത്തിരി മക്കൾ കർത്താവെ അങ്ങയുടെ പ്രേക്ഷിതരായി മാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളുടെ മേൽ അങ്ങ് കൂടെ ഇരിക്കണമേ. ഞങ്ങളെ ഇതുവരെയും നടത്തിയല്ലോ, ഈ ശുശ്രൂഷയെ ഇന്നവരെയും കാത്തു പരിപാലിച്ചുവല്ലോ. നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചനം പ്രിയപ്പെട്ട മക്കൾക്ക് പങ്കുവെക്കുമ്പോൾ ഏറെ അനുഗ്രഹപ്രദമായി തീരുവാൻ, ഏറെ അത്ഭുതം അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നാം കേട്ടുകൊണ്ടിരിക്കുന്ന, നാം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ളതാണ്. എല്ലാവർക്കും രക്ഷ നൽകുന്ന ക്രിസ്തു യേശുവിൻ്റെ സൗജന്യ രക്ഷ. ദൈവം അവനെ നമ്മുടെ രക്ഷകനും നമ്മുടെ കർത്താവുമായി മിശിഹായായിട്ട് ഉയർത്തി എന്നുള്ള ആ തിരിച്ചറിവാണ് നമ്മൾ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയാറാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ നമുക്ക് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. പ്രാർത്ഥനയോടുകൂടി എല്ലാവരും സഹകരിക്കുക. ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്: കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, എൻ്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവൻ, അവ ഇവ മുറുകെ പിടിക്കുന്ന മർത്യൻ സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. ഹല്ലേലൂയ. കർത്താവ് അരുളി ചെയ്യുന്നു, ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു. അപ്പൊ രക്ഷ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക. ഇവിടെ നമ്മൾ ഒന്നുകൂടി ആ വചനത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗത്തിൻ്റെ ആഴത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, തിന്മ നിറഞ്ഞ രാജ്യം, അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനം, ദുഷ്കർമ്മികളുടെ സന്തതി, ദുർമാർഗികളായ മക്കൾ, അവർ കർത്താവിനെ പരിത്യജിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിന്ദിക്കുകയും ചെയ്തു. അവർ എന്നിൽ നിന്നും തീർത്തും അകന്നുപോയി. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തിയാറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇതിൻ്റെ ആരംഭവാക്യമായിട്ട് ന്യായം പാലിക്കുക, നീതി പ്രവർത്തിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു. ഹല്ലേലൂയ. അവിടെയാണ് നമ്മൾ യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായത്തിലേക്ക് വന്നത്. നിലവിൽ മനുഷ്യന്റെ കണ്ടീഷൻ പറയുകയാണ്, ആകാശങ്ങളെ കേൾക്കുക, ഭൂമിയെ ചെവി തരിക. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത തൻ്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. വലിയ പോരായ്മയായിട്ടാണ് ദൈവം പറയുന്നത്. രക്ഷയുടെ കൊമ്പ് യേശുക്രിസ്തുവാകുന്ന മെസ്സിഹ നമുക്ക് വേണ്ടി കാൽവറിയിൽ മൂന്നാണിമേൽ തൂങ്ങിക്കിടക്കുമ്പോൾ സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എന്നാൽ അവനിലേക്ക് നോക്കാത്തവർ അന്നും ഇന്നും ധാരാളം. അവിടെയാണ് ഈ വചനം, കാള അറിയുന്നു ഉടമസ്ഥനെ, കഴുത എൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നു, എന്നാൽ എൻ്റെ ജനം ഒന്നും ഗ്രഹിക്കുന്നില്ല, ഒന്നും മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഈ ജനം തിങ്ങിപ്പാർക്കുന്നിടത്താണ് തിന്മ നിറഞ്ഞ രാജ്യം, അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനം, ദുഷ്കർമ്മികളുടെ സന്തതി, ദുർമാർഗികളായ മക്കൾ. ഇവർ കർത്താവിനെ പരിത്യജിക്കുകയും ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ നിന്ദിക്കുകയും ചെയ്തു. അവർ എന്നിൽ നിന്നും തീർത്തും അകന്നുപോയി. പ്രിയമുള്ളവരെ, അങ്ങനെ തീർത്തും അകന്നുപോയ ജനത്തെ കരുതുന്നവനാണ് സ്നേഹിച്ച് വീണ്ടും തിരികെ കൊണ്ടുവരുന്നവനാണ്. അത് നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ യേശു പറയുന്നില്ലേ, തൊണ്ണൂറ്റി ഒൻപതിനെയും വിട്ടിട്ട് കാണാതായ ഒന്നിനെ തേടിയെത്തുന്ന, അന്വേഷിക്കുന്ന ഒരു നല്ല ഇടയൻ്റെ ഉപമ നമ്മൾ കേൾക്കുന്നില്ലേ? കാണാതെ പോയവനെ അന്വേഷിച്ച് കണ്ടെത്തുന്ന. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വീണ്ടും ഈ അറുപത് അമ്പത്തിയാറാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേട്ട ഭാഗത്തേക്ക് തന്നെ നമുക്കൊന്നും കൂടി വരാം. എന്താണ് നമ്മൾ വായിച്ചു കേട്ടെന്നറിയാമോ? നീതി പ്രവർത്തിക്കുക, ന്യായം പാലിക്കുക, ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, എൻ്റെ നീതി വെളിപ്പെടും. ഇവ പാലിക്കുന്നവൻ, ഇവ മുറുകെ പിടിക്കുന്ന മർത്യൻ സാബത്ത് അശുദ്ധമാക്കാതെ ആചരിക്കുകയും തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ അനുഗ്രഹീതൻ. കർത്താവ് തൻ്റെ ജനത്തിൽ നിന്ന് എന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിയും ഞാൻ വെറും ഒരു ഉണക്കവൃക്ഷമാണെന്ന് ഷണ്ഡനോ പറയാതിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ ഹിതം അനുവർത്തിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രിപുത്രന്മാരെക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും നൽകും. പ്രിയമുള്ളവരെ, ഇനിയൊരു എന്താ പറയുന്നത്, ഒരു യാചകനോ ഒരു ഷണ്ഡനോ ഇനി അങ്ങനെ പറയരുത്. കർത്താവ് തൻ്റെ ജനത്തിൽ തന്നെ തീർച്ചയായും അകറ്റി നിർത്തുമെന്ന് അവിടത്തോട് ചേർന്ന് നിൽക്കുന്ന പരദേശിയോ ഒരു ഷണ്ഡനോ പറയരുത്. എല്ലാവർക്കും രക്ഷയുണ്ട് യേശുവിൽ. അതാണ് യേശു പ്രിയമുള്ളവരെ ഭിക്ഷക്കാരനോട് വരെയും എത്ര സ്നേഹത്തോടെ പെരുമാറി, കുഷ്ഠരോഗിയെ തൊട്ട് സുഖപ്പെടുത്തി. നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ബർത്തീമേസ് എന്ന അന്ധയാചകന് കാഴ്ച കൊടുക്കുന്നുണ്ടല്ലോ. എന്താണ് അവനോട് ചോദിക്കുന്നത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഇനിയൊരു ഉണക്കവൃക്ഷം പറയാൻ പാടില്ല. ഇനിയൊരു ഷണ്ഡൻ, എനിക്ക് തലമുറയില്ല, എനിക്ക് കുഞ്ഞുങ്ങളില്ല, എനിക്ക് ആരുമില്ല എന്ന് പറയാൻ, ഞാൻ അന്യനും പരദേശിയുമായി പോയല്ലോ എന്ന് പറയാൻ ഇടവരില്ല. ഇസ്രായേൽ ദൈവജനത്തിൻ്റെ ഇടയിൽ ഇനി അങ്ങനെയൊന്ന് പ്രിയമുള്ളവരെ സംഭവിക്കില്ല. മറിച്ച് എൻ്റെ കൂടെ എൻ്റെ കർത്താവ് ഉള്ളതുകൊണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് രക്ഷയുണ്ട്, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, എൻ്റെ വേദനകൾക്ക് ശമനമുണ്ട്, എൻ്റെ ദുഃഖങ്ങൾക്ക് അറുതിയുണ്ട്. ഞാനിനി ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ കർത്താവുണ്ടെന്ന് പറയുന്ന അനുഭവത്തിലേക്ക് മാറും. അതുകൊണ്ട് യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ തന്നെ വീണ്ടും പറയുന്നുണ്ട്, പതിനെട്ടാമത്തെ വാക്യത്തിൽ കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാമെന്ന്. തിന്മ നിറഞ്ഞ രാജ്യമാണ്, അനീതി നിറഞ്ഞ അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനമാണ്, ദുഷ്കർമ്മികളുടെ സന്തതികളാണ്, ദുർമാർഗികളായ മക്കളാണ്. എല്ലാം ശരിയാണ്. ഈ കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ കർത്താവ് പറയുന്നു, വരിക, നമുക്ക് രമ്യതപ്പെടാം, നമുക്ക് അനുരഞ്ജനപ്പെടാമെന്നാണ് പറയുന്നത്. കണ്ടീഷൻ എന്താണ്? കണ്ടീഷൻ യെശയ്യാ ഒന്നിൻ്റെ പതിനെട്ടിൽ അനുരഞ്ജനത്തിനുള്ള കണ്ടീഷൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ, യെശയ്യാ പ്രവചനം ഒന്നിൻ്റെ പതിനാറ്, നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ, നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ, നന്മ പ്രവർത്തിക്കാൻ ശീലിക്കുവിൻ, നീതി അന്വേഷിക്കുവിൻ, മർദ്ദനം അവസാനിപ്പിക്കുവിൻ, അനാഥരോട് നീതി ചെയ്യുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. എന്നിട്ടാണ് പതിനെട്ടാമത്തെ വാക്യം പറയുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പാണെങ്കിൽ അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായിത്തീരും, അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും, അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ വാളിനിരയായിത്തീരും. കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു. രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, അനുസരിക്കാൻ തയ്യാറായാൽ ഐശ്വര്യം അനുഭവിക്കും. കഴിഞ്ഞകാല തിന്മപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം അവസാനിപ്പിച്ച്, അനീതി നിറഞ്ഞ ജീവിതങ്ങളൊക്കെ അവസാനിപ്പിച്ച്, ദുഷ്കർമ്മികളുടെ പാദങ്ങളിലൂടെ നടന്നതൊക്കെ അവസാനിപ്പിച്ച് നന്മ ചെയ്യാൻ ശീലിച്ച്, അനാഥർക്ക് നീതി നടത്തി കൊടുത്ത്, മർദ്ദനം അവസാനിപ്പിച്ച്, വിധവയ്ക്ക് വേണ്ടി വാദിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് മുന്നോട്ട് വരികയാണെങ്കിൽ മുന്നോട്ട് വരികയാണെങ്കിൽ പ്രിയമുള്ളവരെ, വലിയ ആശ്വാസം കണ്ടെത്തുമെന്ന് പറയുകയാണ്. വലിയ രക്ഷ അനുഭവിക്കും. ഇതാ കർത്താവ് നമ്മളെ രക്ഷ തരാൻ വിളിച്ചിരിക്കുന്നു. ഇനി ഒരാളും ഞാൻ തള്ളപ്പെട്ടവനാണ്, ഞാൻ കുറഞ്ഞവനാണ് എന്ന് പറയുവാൻ ഇടവരില്ല. ഇനി ഒരാൾക്കും അങ്ങനെ സംഭവിക്കില്ല. പഴയ നിയമത്തിലൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ പ്രിയമുള്ളവരെ, റാഹബ് എന്ന് പറയുന്നൊരു വേശ്യ, അവൾ എത്രയോ തിന്മ നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. പക്ഷേ യേശുവിൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ വംശാവലിയിൽ അവൾ ചേർന്നില്ലേ? കാരണം എന്താണ്? ദൈവത്തിൻ്റെ പ്രവൃത്തിയോട് അവൾ അനുകൂല ഭാവം പ്രകടിപ്പിച്ചു. അവൾ ഒരു വശത്ത് പാപം ചെയ്യുമ്പോൾ തന്നെ അവളുടെ ജീവിതത്തിൽ ദൈവഭയവും ദൈവത്തോടുള്ള ബന്ധവും അവൾ സൂക്ഷിച്ചു. ദൈവജനത്തെ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, ദൈവം ഭൂമിയിൽ നന്മയും തിന്മയും ചെയ്യുന്നവർക്ക് ഒരുക്കി വച്ചിരിക്കുന്ന ശിക്ഷ അവൾക്ക് മനസ്സിലായി. യെരീഹോ കോട്ട ദൈവത്തിൻ്റെ ദൂതന്മാർ വന്ന് ശ്രദ്ധിക്കുമ്പോൾ, അത് ഉറ്റുനോക്കുമ്പോൾ ആ റാഹബ് എന്ന് പറയുന്ന വേശ്യയ്ക്ക് മനസ്സിലായി, ഇത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, ഇത് ദൈവമക്കളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ മനസ്സിലാക്കിയവൾ നീതിയുടെ പക്ഷത്ത് നിന്ന് ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നു. അവളുടെ കുടുംബത്തെയും അവളെയും ദൈവം നന്മയിലേക്ക് നയിച്ചു. അവളുടെ കഴിഞ്ഞകാല പാപങ്ങളെയൊക്കെ വിട്ടുകളഞ്ഞിട്ട് അവൾ ക്രിസ്തുവിൻ്റെ പക്ഷത്ത്, ദൈവത്തിൻ്റെ പക്ഷത്ത് ചേരത്തക്കവണ്ണം ക്രമീകരിക്കപ്പെട്ടു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയും നമ്മൾ പഴയ നിയമ പുസ്തകത്തിൽ എടുത്തു നോക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇവിടെ ദൈവത്തിൻ്റെ കൽപ്പനകളും സാബത്തും കൃത്യമായി പാലിക്കുന്ന മർത്യൻ ഭാഗ്യവാനാണ്. അവനിൽ ക്രിസ്തുവിൻ്റെ രക്ഷയുണ്ട് പ്രിയമുള്ളവരെ. ക്രിസ്തുവിൻ്റെ സമാധാനം അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപം എത്ര കടുംചുവപ്പാണെങ്കിലും അത് മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കുമെന്ന് പറഞ്ഞ് ഓടി അങ്ങ് ചെന്നാൽ വെളുക്കാൻ പോകുന്നില്ല. അങ്ങനെയൊരു ധാരണ വേണ്ട. പാപം ഉപേക്ഷിച്ച് ചെല്ലണം. പാപത്തോടു കൂടി ചെന്നാൽ കിട്ടാൻ പോകുന്നില്ല. പാപം ഉപേക്ഷിക്കണം. അപ്പൊ എന്താണ് പാപം എന്ന് പറയുന്നത്? നീതി അന്വേഷിക്കണം, നന്മ ശീലിക്കണം, മർദ്ദനം അവസാനിപ്പിക്കണം, അനാഥരോട് നീതി ചെയ്യണം. അങ്ങനെ ഒരു രാജ്യമോ അങ്ങനെ ഒരു വ്യക്തിയോ ഒരു കുടുംബമോ കർത്താവിലേക്ക് തിരിച്ചു വന്നാൽ പ്രിയമുള്ളവരെ, അത് പുനഃസ്ഥാപിക്കപ്പെടും. അത് ഐശ്വര്യം അതിൻ്റെ അതിൻ്റെ അനുഭവത്തിൽ പുനഃസ്ഥാപിക്കപ്പെടും. ഇന്ന് പലപ്പോഴും അനീതി നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉടമകളായി നിന്നുകൊണ്ട് തന്നെയാണ് ഒത്തിരി ആളുകൾ പ്രാർത്ഥിക്കാൻ നടക്കുന്നത്, ഒത്തിരി ആളുകൾ ദൈവ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്നത്. സ്വന്തം മാതാപിതാക്കന്മാരോട് പോലും ഒരു മനോഭാവത്തിന് ഒരു മാറ്റം വരുത്താതെയാണ് ഇന്ന് പലരും പ്രാർത്ഥനയ്ക്കായിട്ട് നടക്കുന്നത്. ഇന്ന് പല വീടുകളിലും പ്രിയമുള്ളവരെ, മാതാപിതാക്കന്മാർ ഒറ്റയ്ക്ക് താമസിക്കുന്നു, മക്കൾ അവരുടേതായിട്ടുള്ള സുഖസൗകര്യങ്ങളിൽ താമസിക്കുന്നു. പല മാതാപിതാക്കന്മാർക്കും മക്കളായിട്ടുള്ള സൗഹൃദം വേണ്ട, പല മക്കൾക്കും മാതാപിതാക്കന്മാരായിട്ടുള്ള സൗഹൃദവും വേണ്ട. എവിടെയും അവനവൻ്റെ സ്വന്തം കാര്യമെന്നുള്ള ചിന്തയിൽ അനീതി നിറഞ്ഞ ഒരു ജീവിതത്തിലാണ്. മാതാപിതാക്കന്മാരെ കുടുംബത്തിൽ തന്നെ ഒരു എന്താ പറയുന്നത്, ഒരു ഐക്യവും ഒരു സ്നേഹവും ഒരു ബഹുമാനവും ഇല്ലാതെ എല്ലാവരും അവനവൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നടക്കുന്നവരാണ്. പ്രാർത്ഥനാ സ്ഥലത്ത് ആളുകൾ കൂടുന്നതിൻ്റെ കാരണം അതാണ്. പ്രാർത്ഥിക്കാൻ നടക്കുന്നവരെല്ലാം നീതിമാന്മാരാണെന്നും നീതിമതികളാണെന്നും ധരിക്കുന്നുണ്ടെങ്കിൽ തെറ്റുപറ്റി. പ്രാർത്ഥിക്കാൻ നടക്കുന്നവർ അപ്പപ്പോഴുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എണ്ണം കൂടുന്നത്. അതുകൊണ്ടാണ് ആവശ്യങ്ങൾ കൂടുതൽ വിളംബരം ചെയ്യുന്നിടത്ത്, അനുഗ്രഹങ്ങൾ കൂടുതൽ പ്രഖ്യാപിക്കുന്നിടത്ത് ആളുകളുടെ എണ്ണം കൂടുന്നത്. അനുഗ്രഹങ്ങൾ കൂടുതൽ പ്രഖ്യാപിക്കുന്നിടത്താണ് ജാതിമത ഭേദമന്യേ കൂടുന്നത്. ജാതിമത ഭേദമന്യേ അനുഗ്രഹങ്ങൾ പ്രഖ്യാപിക്കപ്പെടുന്ന പെടുന്നിടത്ത് കൂടുകയാണ്. അവിടെ ലക്ഷങ്ങളുടെയാണ് എണ്ണം പറയുന്നത്. അവിടെ എന്താ പറയുന്നത്, മാറ്റം വരുന്നില്ല. മാറ്റം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രസംഗം കേൾക്കാനിടയായി. ഒരു ഔദ്യോഗിക തലത്തിലിരിക്കുന്ന ഒരു മന്ത്രി പ്രസംഗിച്ചതാണ് നമ്മുടെ നാട്ടിലെ. അദ്ദേഹത്തെ ഒരു ഒരു ദേവാലയത്തിൽ എന്താ പറയുന്നത്, എന്തോ ഒരു ഫംഗ്ഷന് വിളിച്ചു. ആ ഫംഗ്ഷന് അദ്ദേഹം ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ അദ്ദേഹത്തിന് തിരികൊളുത്താനുള്ള ഒരു എന്താ പറയുന്നത്, വിളക്കിൽ തിരിവെക്കാനുള്ള ഒരു സാഹചര്യം ഏറ്റവും പിന്നിലേക്ക്, ഏറ്റവും ലാസ്റ്റിലേക്ക്, പ്രോട്ടോളൊക്കെ തെറ്റി പ്രോട്ടോക്കോളൊക്കെ തെറ്റി അതിൻ്റെ ലാസ്റ്റിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് അതൊരു വിഷമമായി എന്നും പിന്നെ അദ്ദേഹം അത് സ്വീകരിച്ചില്ല എന്നും, എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എന്താ പറയുന്നത്, ഞങ്ങളുടെ കാശ്, ഞങ്ങളെപ്പോലുള്ളവരുടെ കാശ് നിങ്ങളുടെ ഭണ്ണാരപ്പെട്ടിയിൽ വീഴണം, എന്നാൽ ഞങ്ങളോട് നിങ്ങൾക്ക് അയിത്തമാണെന്നൊക്കെ രീതിയിൽ അദ്ദേഹം തുറന്ന് സംസാരിച്ചു എന്നൊക്കെ പറയാനിടയായി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ആരാധന എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആത്മീയത എന്ന് പറയുന്നത് മനുഷ്യനോട് അനീതി പുലർത്തിക്കൊണ്ട് നടത്തുന്ന ആരാധനയല്ല. ദൈവം നീതിമാനാണ്, അതുകൊണ്ട് നീതി പ്രവർത്തിക്കുക. ആദ്യം തന്നെ മനുഷ്യനെ മനുഷ്യനായി കാണുക, അവൻ്റെ അധികാരങ്ങളെയും അവൻ്റെ അംഗീകാരങ്ങളെയൊക്കെ വിശ്വസിക്കുക, അതിനെ സ്നേഹിക്കുക, ബഹുമാനിക്കുക. അവൻ ഏത് മനുഷ്യ അവൻ മനുഷ്യനാണല്ലോ, ഏത് ജാതിപ്പെട്ടവനാകട്ടെ ഏത് കുലത്തിൽപ്പെട്ടവനാകട്ടെ, മനുഷ്യനെന്നുള്ള ബന്ധത്തിൽ മനുഷ്യസേവ മാധവ സേവ. മനുഷ്യനെ സേവിക്കുന്നത് ദൈവത്തെ സേവിക്കുന്നു. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ സാധിക്കുന്നിടത്താണ് നീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് പ്രവർത്തിച്ചിട്ട് ദൈവത്തിൻ്റെ അടുത്തിലേക്ക് വരിക. അപ്പോൾ ദൈവവുമായിട്ട് അനുരഞ്ജനം ഉണ്ടാക്കാമെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അല്ലാത്ത ഈ അനുഗ്രഹങ്ങളല്ല അനുരഞ്ജനം. ശാശ്വതമായ സ്മാരകമാണ് അനുരഞ്ജനം. ശാശ്വതമായൊരു പാറയാണ്, ശാശ്വതമായൊരു ശിലയാണ് അനുരഞ്ജനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നീതി പ്രവർത്തിച്ചിട്ട് വരിക, നന്മ ചെയ്തിട്ട് വരിക, തിന്മ അവസാനിപ്പിക്കുക, മർദ്ദനം അവസാനിപ്പിക്കുക, ചവിട്ടി താഴ്ത്തുന്നത് അവസാനിപ്പിക്കുക.
മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുക. മനുഷ്യസേവ, മാധവ സേവ, മനുഷ്യസേവ, ഈശ്വര സേവ. യേശു പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെ ചെയ്തു. പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവെ, അനീതി നിറഞ്ഞ ഈ ലോകത്തിൽ ദുഷ്കർമ്മികളായ മക്കൾ വഷളത്വത്തിൽ വഷളത്വത്തിൻ്റെ നാട് ആയിരിക്കുന്ന ഈ നാളുകളിൽ കർത്താവെ, ഞങ്ങൾക്ക് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട്, മനുഷ്യനെ ദൈവത്തോളം ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനും അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചു, ഇതാ ഞാൻ രക്ഷ നൽകാൻ പോകുന്നു, ഇതാ ഞാൻ രക്ഷയുടെ കൊമ്പുയർത്തിയിരിക്കുന്നു, ഇനി അനീതി അവസാനിപ്പിക്കുക, നീതി പ്രവർത്തിക്കുക. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഏറ്റെടുക്കണമേ, വഴി നടത്തണമേ, നയിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. എത്രയും സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ ശുശ്രൂഷ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് നിങ്ങളോട് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അനേകർക്ക് അനുഗ്രഹമാകുന്ന, അനേകർക്ക് നീതിബോധം ലഭിക്കുന്ന തക്കത്തിലുള്ള ഒരു ശുശ്രൂഷയായി ഉയരുവാൻ ഇതിനെ ദൈവം ഇടയാക്കട്ടെ. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം സമൃദ്ധമായി ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.